കൂട്ടുകാരെ, ചെറിയ വിലയിലൊരു നല്ലൊരു ബൈക്ക് നോക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. thrissur ജില്ലയിലെ നടത്തറയ്ക്കടുത്ത് പൂച്ചട്ടിയിലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മോഡൽ passion pro ആണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഈ ഫ്രണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് പുത്തൻ വണ്ടിയാണെന്ന്. കാരണം ഈ വൈസർ പുതിയത് വെച്ചതാണ്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു ലേഡിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ സൗദി അറേബ്യയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപ ഇന്ത്യൻ മണി സാലറി കിട്ടുന്ന, അതും സൗദി പാലസിലാണ് ജോലി, ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് ജോലി, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ പോകാനുള്ള സർവീസ് ചാർജ് വളരെ കുറവാണ്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ, അതായത് പത്താം ക്ലാസ് പാസ്സാവണം എന്നതാണ് ഡിമാൻഡ്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമായിരിക്കണം. താല്പര്യമുള്ളവർക്ക് മികച്ചൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തോട്ടാ. വളരെ കുറഞ്ഞ സർവീസ് ചാർജ് മാത്രമാണ് ഇതിന് ഈടാക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളറിവിൽ ആർക്കെങ്കിലും ഇതുപോലെ ജോലിക്കായി നോക്കിയിരിക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേട്ടാ. ഇന്നലെ മാറ്റി വെച്ചൊരു വൈസറാണ് ഈ കാണുന്നത്. അപ്പോൾ അത് കാരണം ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ പുത്തൻ പുതിയതുപോലെയാണ് വണ്ടി ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ സിംഗിൾ ഓണർ വണ്ടി. അത്യാവശ്യം ചെറുവക സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ, വേറെ കാര്യമായിട്ടുള്ള തകരാറൊന്നും കാണാനില്ല. പിന്നെ അതേ മഡ്ഗാർഡൊക്കെ നോക്കുകയാണെങ്കിലൊന്നും പ്രശ്നമൊന്നുമില്ല. രണ്ട് അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറിയ ലൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ടാങ്കുമെന്ന കാര്യം പറഞ്ഞാൽ ഇളക്കം സ്ക്രാച്ച് ഒന്നുമില്ല. ക്ലിയർ ഒന്ന് പോയിട്ടുള്ളതിൻ്റെ മാത്രം ഒരു സംഗതി മാത്രമാണ് ഈ ടാങ്കിൻ്റെ സംഗതിയിലുള്ളത്. പിന്നെ ബാക്കിലെ പിടുത്തത്തിൻ്റെ അവിടെ, പിന്നെ ബാക്കിലെ ടൈൽ ലാമ്പ് പുതിയത് വെച്ചിട്ടുള്ളതാണ്, പുത്തൻ ടൈൽ ലാമ്പ് വെച്ചിട്ടുള്ളതാണ്. ബാക്ക് ലുക്ക് എന്ന് പറയുന്നത് ഈ ലുക്കാണ്. പിന്നെ ഈ വണ്ടിയിൽ ഈ സൈഡിലൊന്നും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് ഒന്നുമില്ല. ടയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ടയർ ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ ടയർ കണ്ടീഷൻ ഉണ്ട് കേട്ടോ. ഫ്രണ്ട് ടയർ നോക്കുവാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനത്തിന് അടുത്തുണ്ടാവും ടയർ. ഇതാണ് ടയറിനെ കുറിച്ച് പറയാനായിട്ട്. ഇനി വണ്ടി ഇരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, നടത്തറയ്ക്കടുത്ത് പൂച്ചട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. thrissur ജില്ലയിലെ നടത്തറയ്ക്കടുത്ത് പൂച്ചട്ടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ ഇപ്പോൾ ഇല്ല, പുതിയ നിങ്ങൾക്ക് എടുത്തു തരും. ഇനി വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ചെയിൻ കവറിൻ്റെ അവിടെ ചെറിയ തുരുമ്പുണ്ട്. അതിപ്പോൾ ഇത്രയും പഴക്ക ഇത്രയും സംഭവങ്ങളായിട്ട് പോലും ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ് നിലവിൽ ഉള്ളൂ. അത് കമ്പനി സാധനം വെച്ചിട്ടുള്ളതാണ്, ആളിതുവരെ മാറ്റിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നതാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. പിന്നെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തരാം. ഇതിൻ്റെ ആകെയുള്ളൊരു ചെറിയ സംഭവം ടൈമിങ് ചെയിൻ്റെ അവിടെ ഒരു ചെറിയ സൗണ്ട് വരുന്നുള്ളൂ. അതൊക്കെ നിസ്സാര കേസാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിച്ചു തരാം കേട്ടോ. ബാറ്ററിയൊക്കെ പുത്തൻ പുതിയതാണ്. ഇപ്പോൾ ആളിത് ഒറ്റയടിക്കാണ് സ്റ്റാർട്ടായി. പിന്നെ ടൈമിങ് ചെയ്യുന്ന സംഗതിയുള്ളൂ. ഒരു ആയിരത്തി അഞ്ഞൂറ് വരെ കേസ് മാത്രമാണ് ഇതിന് വരാൻ സാധ്യതയുള്ളൂ.
ആ ഒരു സംഗതി മാത്രമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഓടിച്ച് നോക്കുമ്പോഴും അത് തന്നെയാണ് ഫീലിങ്ങിനാണുള്ളത്. വേറെ പുക കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇനി വില പറയുന്നത്, ഇനി പുത്തൻ ബാറ്ററി ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പതിനേഴായിരം രൂപയാണ് വണ്ടിക്ക് വില പറയുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു പാഷൻ പ്രോ സിംഗിൾ ഓണറായിട്ട് രണ്ടായിരത്തി
പതിനൊന്ന് ഡിസംബർ കേട്ടോ.
രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മോഡലായിട്ടുള്ള ഒരു പാഷൻ പ്രോ ആണ് നമ്മളിപ്പോൾ ഓടിച്ച് നോക്കിയിട്ടുള്ളത്. കിലോമീറ്റർ കേബിൾ വർക്കിംഗ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെപ്പറ്റിയൊന്നും പറയാത്തത്. അപ്പോൾ വൈസർ പുതിയതാണ്, ബാക്കിലെ ടൈൽ ലാമ്പ് പുതിയതാണ്, സിംഗിൾ ഓണറാണ്, രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറാണ്, പന്ത്രണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള വൃത്തിയുള്ളൊരു വണ്ടി, പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടിക്ക് വെറും പതിനേഴായിരം രൂപ വില പറയുന്നു. സെൽഫ് സ്റ്റാർട്ട്, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. thrissur ജില്ലയിലെ പൂച്ചട്ടിയിലാണ്, നടത്തറയ്ക്കടുത്ത് പൂച്ചട്ടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വില പേശലിന് വിധേയമാണ്. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോടാം. ഒരു വാഹനത്തിന് കിടക്കാ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.